ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിശുദ്ധ നോമ്പിൻ്റെ ദിനങ്ങളിലൂടെ നാം കടന്നു പോവുകയാണല്ലോ. നോമ്പ് എന്ന് കേൾക്കുമ്പോൾ ആഹാരത്തിലെ ചില നിയന്ത്രണങ്ങളും ആരാധനയിലെയും നമസ്കാരങ്ങളിലെയും ചില കൂട്ടിച്ചേർക്കലുകളുമാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. എന്നാൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായത്തിലെ 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിലൂടെ യഹോവയായ ദൈവം തനിക്കിഷ്ടമുള്ള നോമ്പ് എങ്ങനെ ആയിരിക്കണമെന്ന് പ്രതിപാദിക്കുന്നു. 6-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അടിമക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക, ഇതല്ലയോ എനിക്കിഷ്ടമുള്ള ഉപവാസം. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ ന്യായമല്ലാത്ത ബന്ധങ്ങളെയും ബന്ധനങ്ങളെയും അഴിച്ചു മാറ്റുവാനും ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കഴിയാതെ വണ്ണം നമ്മെ അകറ്റി നിർത്തുന്ന നുകങ്ങളാകുന്ന വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അലസതയുടെയും അടിമക്കയറുകളെ അഴിക്കുവാനും ഈ നോമ്പ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ വാക്കോ പ്രവൃത്തിയോ ജീവിതശൈലിയോ മറ്റുള്ളവർക്ക് പീഡയായി മാറുന്നുവെങ്കിൽ അവരെ സ്വതന്ത്രരാക്കുവാൻ തക്കവണ്ണം നമ്മുടെ നടപ്പിനെ ക്രമപ്പെടുത്തുവാൻ ഈ നോമ്പ് കാരണമാകട്ടെ. വീണ്ടും 7-ാമത്തെ വാക്യം പറയുന്നു: വിശപ്പുള്ളവന് നിന്റെ അപ്പം നുറുക്കിക്കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിന്റെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുന്നതും നിന്റെ മാംസരക്തങ്ങളായിരിക്കുന്നവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതെ ഇരിക്കുന്നതുമല്ലയോ നോമ്പ്. പ്രിയമുള്ളവരെ, നമുക്ക് ചുറ്റുമുള്ള സാധുക്കളെയും കരുതുവാനുള്ള ഉത്തരവാദിത്തം കൂടി ഈ നോമ്പ് നമുക്ക് നൽകുന്നുണ്ട്. ദൈവത്തിന് ഇഷ്ടമുള്ള നോമ്പനുഷ്ഠിക്കുന്നവർക്ക് താൻ നൽകാൻ പോകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് 8 മുതലുള്ള വാക്യങ്ങൾ പറയുന്നത്. അപ്പോൾ നിന്റെ വെളിച്ചം ഉഷസ്സുപോലെ പ്രകാശിക്കും, നിന്റെ മുറിവുകൾക്ക് വേഗത്തിൽ പൊറുതി വരും, നിന്റെ നീതി നിനക്ക് മുമ്പായി നടക്കും, യഹോവയുടെ മഹത്വം നിന്റെ പിമ്പടയായിരിക്കും. അപ്പോൾ നീ വിളിക്കും, യഹോവ ഉത്തരമരുളും, നീ നിലവിളിക്കും, ഞാൻ വരുന്നുവെന്ന് അവൻ അരുളിച്ചെയ്യും. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഈ നോമ്പ് നമ്മുടെ ജീവിതത്തിന്റെ അന്ധകാരങ്ങളെ അകറ്റി ഉഷസ് പോലെ പ്രകാശിക്കുവാൻ കാരണമാകട്ടെ. നമ്മെ നൊമ്പരപ്പെടുത്തുന്ന മുറിവുകൾക്ക് വേഗത്തിൽ പൊറുതി വരുവാൻ ഇടയാകട്ടെ. യഹോവയാം ദൈവത്തിന്റെ മഹത്വം നമുക്ക് പിമ്പടയാകുവാൻ തക്കവണ്ണം നമ്മുടെ നീതി നമുക്ക് മുമ്പായി നടക്കുമാറാകട്ടെ.
നമ്മുടെ പാപപരിഹാരത്തിനായി കാൽവരിയിൽ യാഗമായി തീർന്ന ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ ജീവിതം നമുക്ക് മാതൃകയാകട്ടെ. വാഗ്ദത്തം തന്നവൻ വിശ്വസ്തനാണ്. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോയാലും ദൈവത്തിൻ്റെ വചനം മാറ്റമില്ലാതെ നിലകൊള്ളുമല്ലോ. അതുകൊണ്ട് നോമ്പിനെ അതിൻ്റെ എല്ലാ വിശുദ്ധിയോടും കൂടി ചേർത്ത് പിടിച്ച് സർവശക്തനായവനിൽ നിന്നും അനുഗ്രഹം പ്രാപിക്കുവാൻ ഏവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവരെയും ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച് കാത്തുപരിപാലിക്കട്ടെ.